ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് ഉണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ഒത്തിരി എണ്ണമൊന്നും എൻ്റെ കയ്യിലില്ല, ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ കൈവശം ഇല്ലാത്തതാണെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് ഇട്ടാലും മതി. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും അയക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ഓപ്പൺ ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിറക്കി വെക്കുക. അപ്പോഴാണ് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഫ്രഷായി കിട്ടും. അതിന് ശേഷം മാത്രം നടുക. അതുപോലെ നല്ലതുപോലെ വെള്ളം നീർവാർച്ചയുള്ളൊരു പോട്ടി മിക്സിൽ നിങ്ങൾ പ്ലാന്റ്സ് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ഗ്രീൻ മെലാനി എന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ജിഫിയാണ്. ജിഫി ഞാൻ നട്ട് വെച്ചതാണ്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഇതിൻ്റെ ലീഫൊക്കെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തിളങ്ങും, നല്ല ഭംഗിയാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപ മാത്രമാണ്. അപ്പം ഒരു അഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സേ എൻ്റെ കയ്യിലുള്ളൂ. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ എത്രയും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തതും ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ബ്ലാക്ക് കർദിനാൾ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ജിഫിയാണ്. ജിഫി ചട്ടിയിലേക്ക് മാറ്റി നട്ടതാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില നൂറ് രൂപയാണ് ഇതിൻ്റെയും വില. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതും ഒരു രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ ഉള്ളൂ. അടുത്തത് ഒരു തായ് കലേഡിയമാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. ഒരു മൂന്ന് ലീഫൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതൊരു മദർ പ്ലാന്റ് ആണ്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല സൈസ് ഉണ്ട്, ഈ കാണുന്നതിനേക്കാളും സൈസുള്ള പ്ലാന്റാണ്. പക്ഷേ ഇതേ അഗ്ലോണിമയുടെ തന്നെ നൂറ്റി അൻപതിൻ്റെയും നൂറ്റി മുപ്പതിൻ്റെയും ഒക്കെ സൈസിലുള്ള പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. അപ്പം ഇത്രയും സൈസുള്ള നല്ല ബുഷിയായിട്ടുള്ളൊരു ബിഗോണിയ എൻ്റെ കയ്യിലുണ്ട്.
ഇത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനി ഇതേ പ്ലാന്റിൻ്റെ തന്നെ നാൽപ്പത് രൂപ വില വരുന്ന ചെറിയ തൈയും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഒരു ഗ്രീൻ വെർസറ്റൈൽ എന്നറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ്. ഒരു ആഷ് കളറും ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ ഡോട്ടും ഒക്കെ വരുന്ന പെട്ടെന്ന് ഗ്രോത്ത് ആകുന്ന ഒരു അഗ്ലോണിമയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് തയ്യും ഉണ്ടാവും. ചട്ടിയൊക്കെ പെട്ടെന്ന് നിറഞ്ഞു വരുന്ന അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് പീസ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇനിയും കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്. ഈ കാണിക്കുന്ന ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഒക്കെ വില വരുന്നത് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ ഇതൊക്കെ ഒരു രണ്ടോ മൂന്നോ എണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ ബിഗോണിയ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വില വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ സിലോൺ ഗോൾഡാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിന് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. നല്ല പോലെ റൂട്ടായി വരുന്ന നല്ലൊരു സപ്പോർട്ടൊക്കെ കൊടുത്താൽ നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാനും പറ്റും. നല്ല ഭംഗിയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ഇണങ്ങി വലിയ രോഗങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് ഇൻഡോർ പ്ലാന്റും അത്യാവശ്യം ഔട്ട്ഡോർ പ്ലാന്റുമായിട്ടുള്ള പീസ് ലില്ലിയാണ്. നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ മുമ്പിൽ ഇഷ്ടംപോലെ ഇത് നട്ടുപിടിപ്പിച്ചിട്ട് കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അത്രയ്ക്ക് നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ തൈയും വലിയ തൈയും ഇപ്പോൾ ഇഷ്ടംപോലെ എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാൽപ്പത് രൂപയുടെ തൈയും ഉണ്ട്. അതുപോലെ തന്നെ എഴുപത് രൂപ വരുന്ന ആ ഒരു സൈസിലുള്ള തൈയും ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്ലാക്ക് ലീഫ് വരുന്ന റബ്ബർ പ്ലാന്റ് ആണ്. ജിഫിയാണ്. ഒരു കാരണവശാലും നമുക്ക് പ്ലാന്റ് പോകുമെന്നുള്ള യാതൊരു ടെൻഷനും വേണ്ട. അത്രയും നല്ല എന്താ പറയുക വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത പെട്ടെന്ന് തന്നെ ചട്ടി തിങ്ങി നിറഞ്ഞ് തൈകളുണ്ടാവും. അപ്പം ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇഷ്ടംപോലെ തൈകളുണ്ട്. വില വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. അപ്പം ഇതിൻ്റെയും കുറച്ച് തൈകളുണ്ട്. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസേ ഉള്ളൂ കേട്ടോ. സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. ഇത് ചട്ടി നിറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള ലോറ പെറ്റാലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. നന്നായിട്ട് എന്താ പറയുക നല്ല നനയും അതുപോലെ തന്നെ നല്ല വെയിലും ഒക്കെ ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. വെയിലത്ത് വെക്കാം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രത്യേകത.
അപ്പം നല്ലൊരു മൺചട്ടിയിൽ നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ കൊടുത്ത് നന്നായിട്ട് വളർത്തിയാൽ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ലോറ പെറ്റാലം. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപ മാത്രമാണ്. അപ്പം ആർക്കെങ്കിലും ഈ പൂക്കളുണ്ടാകുന്ന സുന്ദരി ഇഷ്ടമാണെങ്കിൽ ഒന്നെങ്കിൽ ലോറ പെറ്റാലെന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് പ്രൂൺ ചെയ്തും കൂടെ നിർത്താം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡാണ്. നല്ലതുപോലെ തൈകൾ ഉണ്ടാവുകയും അതുപോലെ ഇതിൻ്റെ കിഴങ്ങും ഒക്കെ നമുക്ക് മാറ്റി നട്ട് പുതിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഒരു രണ്ടില മൂന്നില പരുവമായിട്ടുള്ള തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നമ്മുടെ കാലാവസ്ഥയോടൊക്കെ നന്നായിട്ട് എന്താ പറയുക അനുകൂലിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു അഗ്ലോണിമയാണ്. അങ്ങനെ കേടൊന്നും വരില്ല. അപ്പം ഇതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ അവൈലബിളാണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അത് നല്ല ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളത് തന്നെ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു സലേഷ്യയാണ്. നല്ല റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. തൈക്ക് മുപ്പത് രൂപയാണ് വില. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ ഇത് ഫ്ലവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സീഡ് എടുത്ത് പാകിയിട്ട് വേണം അടുത്ത തൈ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട്. പൂവിടുന്നതോടുകൂടി കൂടി ആ പ്ലാന്റ് നശിച്ചു പോകും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.